ആ അമ്മേ, ഇല്ല ഏട്ടൻ ഇവിടെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. ആ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ കൊടുക്കാം. ഏട്ടാ അമ്മ.
ഹലോ. ആ ഞാൻ എന്താ ഒരു 10 മണിയാകുമ്പോഴേക്ക് എത്തി. ഇല്ല ഇല്ല ഇല്ല, പോവാറാവുന്നുള്ളൂ. അതിന്റെ സാരൊന്നുമില്ല. എന്തിനാ എല്ലാരും കൂടി എയർപോർട്ടിൽ കയറുന്നത്? എന്തായാലും ഒരു അടുത്ത തിങ്കളാഴ്ച നമ്മൾ അങ്ങോട്ട് വരാം. ആ ആ ആയിക്കോട്ടെ, ശരി.
ഏട്ടൻ പുറത്തു വന്ന് നിൽക്കുക.
ഇല്ലടി, ഞാൻ ബൈക്ക് വെറുതെ തുടച്ചു വെക്കുന്നുള്ളൂ. അല്ല, ഗൾഫ് വന്നിട്ട് സ്പെഷ്യൽ എന്താ ഉണ്ടാക്കുന്നത്?
നല്ല ചെമ്മീൻ ബിരിയാണിയും കാട ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. ഡാ ഏട്ടാ,
എടി പൂജ, നീ വന്നോ? എന്താടി എയർപോർട്ടിലേക്ക് വരാത്തെ?
എയർപോർട്ടിലൊക്കെ വരണമെന്ന് വിചാരിച്ചതാടാ, പക്ഷെ രാവിലെ തൊട്ട് പിന്നെ ഒരേ കരച്ചില്ലതാ, ഇപ്പോഴൊന്ന് നിർത്തിയത്. അല്ല നീ എപ്പോഴാ എത്തിയേ?
ഞാൻ 10 മണിയാകുമ്പോഴേക്ക് എത്തി. അല്ല, അളിയനവിടെ?
ഏട്ടനിന്ന് ഡ്യൂട്ടി ഉണ്ടടാ, ലീവിന് വേണ്ടി കൊറേ ട്രൈ ചെയ്തതാ, പക്ഷെ കിട്ടിയില്ല. എന്തായാലും നീ ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് വരില്ലേ, അപ്പൊ നേരിട്ട് കാണാലോ. ഏട്ടനും കട്ട വെയിറ്റിംഗാ നിന്നെ കാണാൻ.
അളിയൻ വന്നില്ലേ? അല്ല, നീ അപ്പൊ എങ്ങനെ വന്നാ?
ഞാൻ ഓട്ടോയ്ക്ക്.
വടകര ഇങ്ങോട്ട് ഓട്ടോയ്ക്ക് വന്നോ?
പിന്നെ ഇവനെയും കൊണ്ട് എനിക്ക് ബസ്സിന് വരാൻ പറ്റുമോ? പറഞ്ഞപ്പോഴോർത്ത ആ ഓട്ടോക്കാരെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നീ ഒന്ന് പോയി പൈസ കൊടുക്കടാ.
ആ പൈസ ഞാൻ കൊടുക്കാം, നീ ചെല്ലാത്ത.
മോനെ, നീ ഈ പ്രാവശ്യം ലീവ് കഴിഞ്ഞ് പോകുമ്പോഴേ ഇവളെയും കൊണ്ടുപോകണം കേട്ടോ. എത്രയെന്ന് വെച്ചാ ആ കുട്ടിയോട് ഒറ്റയ്ക്കിരിക്കടാ.
കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടമ്മേ, പക്ഷെ കമ്പനി പുറത്ത് റൂം അലവൻസ് തരില്ലേ? നമ്മള് സ്വന്തമായിട്ട് റൂമൊക്കെ എടുക്കുമ്പോഴേ നല്ല പൈസ ചിലവാകും. പക്ഷെ എന്തായാലും പ്രാവശ്യം കൊണ്ടുപോകണമെന്നുണ്ട്.
അയ്യോ അത്ര പൈസ ആണെങ്കിൽ കൊണ്ടുപോകുന്നു വേണ്ടടാ, ആ പൈസക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്തൂടെ? പിന്നെ കൊല്ലം കൊല്ലം നാട്ടിലേക്ക് വരുന്നില്ലേ, അത് പോരെ?
അതല്ല മോളെ, കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായില്ലേ, കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ കുറച്ച് ഒരുമിച്ചിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാ.
അതിനിപ്പോ അവിടേക്കൊക്കെ പോണെന്നുണ്ട് അമ്മേ, അവിടെ നല്ല ചൂട് കൂടുതലാ. എടാ ഇതിപ്പോ എല്ലാവർക്കും ഉള്ള ഇഷ്യൂസാ, അത് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി. ഞാൻ നെറ്റ് നോക്കിട്ടെ നല്ല ഹോസ്പിറ്റൽ ഏതാന്ന് പറയാ, നിങ്ങൾ രണ്ടും അവിടെ പോയി കാണിച്ചോ. പിന്നെ സന്ധ്യ കുഞ്ഞിപ്പ എണിക്കും, നീ അവൻ എണിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കേ. ശരി. എടാ ഏട്ടാ, വീടിന്റെ തേപ്പ് പണിയും വയറിങ്ങും ബാക്കിണ്ടേ, നീ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടിരിക്കായിരുന്നു. നീ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്തു തരണേ.
എന്റെ തേപ്പ് ഇതുവരെയായിട്ട് കഴിഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ഈ അടുത്ത് 2 ലക്ഷം അയച്ചെന്നില്ലേ, അത് നീ എന്താക്കിയതാ?
എടാ, അതൊക്കെ മെയിൻ വാർപ്പിന് തന്നെ കഴിഞ്ഞില്ലേ? കമ്പിക്കും സിമെന്റിനൊക്കെ വില കൂടിയൊന്നും നീ അറിഞ്ഞില്ലേ? പിന്നെ പണിക്കാർക്കോ എത്ര കൂലിന്നറിയോ?
എടി, ഇപ്രാവശ്യം ഞാൻ കുറച്ച് ടൈറ്റായി. നീ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ ഗവൺമെന്റ് സർവീസ് അല്ലേ, ലോൺ അപ്ലൈ ചെയ്യാൻ പറ.
എടാ, എന്ത് ഗവൺമെന്റ് സർവീസ്? വെറും കോൺസ്റ്റബിൾ അല്ലേ, അതിനിപ്പോ എന്ത് സാലറി കിട്ടാനാ? ഇപ്പൊ ലോൺ എടുത്താ അത് അടയ്ക്കാനേ ഉണ്ടാവുള്ളൂ. അല്ല, നിന്റെ കയ്യിൽ പൈസ കുറവാണെങ്കിലേ നീ ഒരു ലോൺ എടുക്ക്. NRI അല്ലേ, വേഗം കിട്ടൂലേ?
ഈ വീടിന്റെ അടവിന് ഞാൻ തീർത്തിട്ടില്ല.
എടാ, എന്തെങ്കിലും ചെയ്തൊന്ന് കൊടുക്ക്. അവളുടെ വീടിന്റെ പണിയൊന്ന് കഴിഞ്ഞോട്ടെ. കൊറേ ആയില്ലേ ഇങ്ങനെ കിടക്കുന്നത്.
ഞാൻ നോക്കട്ടെ.
അല്ലടാ, നീ വരുമ്പൊക്കെ എന്തിനാ കാർ ഞാൻ വാടകയ്ക്ക് എടുക്കുന്നത്? എത്ര പൈസയാവും വേണ്ടാ?
ഞാൻ വർഷത്തിൽ ഒരു മാസമൊക്കെ നാട്ടിലുണ്ടാവുള്ളൂ. പിന്നെ തിരിച്ചു പോകുമ്പോ കാറ് വെറുതെ നിർത്തിയിട്ടേ അത് കേട് വന്നുകൂടി. അതിനേക്കാൾ നല്ലത് വാടകയ്ക്ക് എടുക്കുന്ന തന്നെയാ.
അതിനിപ്പോ എന്തിനാ നിർത്തിയിടുന്നത്? നീ പോകുന്ന സമയത്ത് കാർ അങ്ങോട്ട് കൊണ്ട് നിർത്തിക്കൂടെ? ഏട്ടനാണെങ്കിൽ നന്നായി ഡ്രൈവ് ചെയ്യും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ഓട്ടോ കാശ് ലാഭിക്കാലോ. ഗൾഫുകാരനായിട്ട് ഇവന് മാത്രമേ കാറില്ലാത്തുള്ളൂ. നീ ഒരു പുതിയ കാർ എടുക്കടാ.
എടി, പുതിയ കാറൊക്കെ എടുക്കാന്ന് പറഞ്ഞാ എല്ലാം കൂടി എനിക്ക് ആകില്ലടി ഇപ്പോ.
അതിനിപ്പോ ഫുൾ എമൗണ്ട് ഒന്നും ഒരുമിച്ച് കൊടുക്കണ്ടല്ലോ, നീ ഉള്ളത് കൊടുക്ക്, ബാക്കി ലോൺ ഇടാലോ. ഏട്ടാ, ഇത്തവണ ലീവ് കഴിഞ്ഞ് പോകുമ്പോഴെങ്കിലും ഒരു 5 സെന്റ് സ്ഥലമെങ്കിലും വാങ്ങിച്ചിടണേ. കൊറേ ആയില്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇപ്രാവശ്യം മേടിക്കാന്നൊക്കെ വിചാരിച്ചു തന്നെയാ, പക്ഷെ നടക്കും തോന്നലടി. അവളുടെ വീട് പണിക്കേ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാറും എടുക്കാൻ പറയണം. എന്തായാലും അടുത്ത വരുത്തിന് എന്തായാലും മേടിക്കട്ടോ.
ഏട്ടൻ എപ്പോ വരുമ്പോഴും ഇങ്ങനെ ഓരോ പ്രാരാബ്ദങ്ങളുണ്ടാവും. എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കണം ഏട്ടാ, പക്ഷെ സ്വന്തം കാര്യം മറന്നുകൊണ്ടാവരുത്.
അങ്ങനെയല്ലടി, അവൾക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതൊരു പാവടി, അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഏട്ടൻ എന്തിനങ്ങനെ വിഷമിക്കുന്നത്? കുറെ കാലമില്ലേ അവിടെ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ജോലി പോയിട്ട് 3 മാസമായി. ഇനി എന്തിനാ അവിടെ നിൽക്കുന്നത്? വേറെ ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ ഏട്ടൻ ഇങ്ങോട്ട് വാ, നാട്ടിൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം.
പൂജ, നീ എത്തിയോ? അല്ലെങ്കിൽ ഗൾഫിൽ വന്ന് പിറ്റേ ദിവസം വരുന്നാണല്ലടി. ഇപ്പൊ വന്നിട്ട് 10 ദിവസമായി, ഇപ്പഴാ വരുന്നേ?
പെട്ടെന്ന് വരാൻ നീ ഇവിടെ തിരിച്ചു പോകുന്നൊന്നുമില്ലല്ലോ, അവിടെ നിർത്തി വന്നതല്ലേ. പിന്നെ എനിക്ക് അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് ഓടി വരാനൊന്നും പറ്റില്ല.
അല്ല, നീ എന്താ ഒറ്റയ്ക്ക് വന്നേ? ഏട്ടനും കുഞ്ഞൊക്കെ എവിടെ?
ഏട്ടന് ജോലിയുണ്ട്, നീ വന്നു പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ വെറുതെ വരാൻ പറ്റുമോ? പിന്നെ ഞാൻ കുഞ്ഞിനെ ഡേ കെയറിൽ ചേർത്തി. അല്ല, അമ്മ എവിടെ?
അമ്മ അകത്തുണ്ട്, പോയി വല്ലതും കഴിക്ക്.
അല്ലടാ, നീ അവളുടെ വീടിന്റെ പണിക്ക് തേപ്പിനും വയറിങ്ങിനൊക്കെ പൈസ കൊടുക്കാൻ പറഞ്ഞല്ലേ, പിന്നെന്താ കൊടുക്കാത്തത്? നീ പറഞ്ഞ കാര്യമല്ലേ പണി തുടങ്ങിയത്?
അമ്മ, ഞാൻ ലീവ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവൾക്ക് 1.5 ലക്ഷം കൊടുത്തു തന്നെയാണ്. പിന്നെ ബാക്കി അവിടെ നിന്ന് അയച്ചു കൊടുക്കാൻ വിചാരിച്ചു തന്നെ. അതിന്റെ ഇടയ്ക്കല്ലേ ജോലി പോയത്. ഞാൻ എന്താക്കാനാ?
ഓ, ജോലി പോയിട്ടില്ലെങ്കിൽ നീ ഒരുപാട് തന്നിട്ടുണ്ടാവും. ഇത് അതൊന്നും അല്ലമ്മേ, അവള് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ദേ പൂജ, നീ വേണ്ടാന്ന് ഓരോന്ന് പറയല്ലേ. എടി, നീ സ്ഥലം മേടിക്കുമ്പോ ഞാനല്ലേ പൈസ തന്നത്? വീടിന്റെ തറ, ലിൻഡല്, കെട്ട്, വാർപ്പ് പറഞ്ഞിട്ട് എത്ര പൈസ തന്നടി? ഇപ്പൊ പോകുന്ന സമയത്ത് കൂടി 1.5 ലക്ഷം തന്നില്ലേ? അതൊക്കെ ഞാൻ അവിടെ നിന്ന് ജോലി എടുത്ത് മാത്രം തന്നല്ല, എന്റെ ഭാര്യന്റെ സ്വർണം കൂടി വിറ്റ് തന്നത്. വേണ്ടാന്ന് ഓരോന്ന് പറയാൻ നിൽക്കല്ലേ.
ഓ, അവൻ പറഞ്ഞത് കേട്ടില്ല അമ്മേ. പെങ്ങൾക്ക് തന്നെ അവൻ എണ്ണി എണ്ണി കണക്ക് പറയാ. ഇവനൊക്കെ എന്താങ്ങളെയാ?
എടാ, നീ എന്ത് വർത്താനാടാ കുട്ടിന്റെ അടുത്ത് പറയുന്നത്? നീ അല്ലാതെ അവൾക്ക് വേറെ ആരാ കൊടുക്കുക? അവൻ കൊടുത്ത പൈസ എണ്ണി എണ്ണി കണക്ക് പറയാൻ നിൽക്കുന്നു.
അമ്മ, ഞാൻ അങ്ങനെ കണക്ക് പറഞ്ഞൊന്നല്ല, ഇവിടെ അനാവശ്യമായിട്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ.
ഇവനൊക്കെ ഒരു വിചാരമുണ്ടമ്മേ, ഇവന്റെ ഔദാര്യത്തിൽ ഞാൻ കഴിയണമെന്നുള്ളത്. എടാ, എനിക്ക് അതിന്റെ ഒരാവശ്യമില്ല കേട്ടാ. എന്റെ ഭർത്താവ് പോലീസിലാ. ഇപ്പൊ നീ നിന്റെ ഭാര്യയും കൂടി സൂചിച്ചിരിക്കുന്ന ഈ വീടുണ്ടല്ലോ, അത് എനിക്കൂടെ അവകാശപ്പെട്ടതാ. ഇനി ആലോചിച്ച് നോക്ക്, ആരാരുടെ ഔദാര്യത്തിലാ കഴിയണമെന്നുള്ളത്.
പൂജ, നീ വന്നപ്പോ മുതൽ വേണ്ടാത്ത ഓരോ കാര്യം സംസാരിക്കുന്നുണ്ടോ? മര്യാദയ്ക്ക് സംസാരിച്ചോ, അതാ നിനക്ക് നല്ലത്.
അവള് പറഞ്ഞല്ലേ എന്താ തെറ്റ്? ഇതിന് സ്വന്തം വീടൊന്നും അല്ലാലോ, ഇത് തറവാടാ, അവൾക്കും കൂടി അവകാശപ്പെട്ടതാ.
തറവാട്. എന്റെ അമ്മ, ഇതൊരു ചെറിയൊരു ഓടിട്ട പോലെയായിരുന്നു. ആ തട്ടിയിട്ട് ഇത്രയും വലിയ വീടാക്കി ഞാൻ 10 വർഷം ഗൾഫിൽ പോയി അധ്വാനിച്ചിട്ട് തന്നെയാ. ഒരു രൂപ ഈ വീടിന് വേണ്ടി ആരോടും മേടിച്ചിട്ടില്ലല്ലോ.
ഓ, അപ്പൊ അതും പറഞ്ഞേ ഈ വീട് സ്ഥലം നിന്റെ സ്വന്തം എന്നാ വിചാരം? നീ ഗൾഫിലായിരുന്ന സമയത്തെ ഇതിന്റെ കെട്ടിനും വാർപ്പിനായിട്ട് ഞാനും എന്റെ ഏട്ടനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഭാഗം ചോദിച്ചാലേ നീ തരുക തന്നെ വേണം. ഒന്ന് നിർത്തുന്നുണ്ട് എല്ലാവരും, കുറെ നേരമായി തുടങ്ങിയിട്ട്. പൈസ ഉള്ള സമയത്തൊക്കെ നിങ്ങൾ എല്ലാവരും നല്ലപോലെ സഹായിച്ചതല്ലേ? ഇപ്പൊ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടി ഏട്ടൻ ചോദ്യം ചെയ്യാ. നിർത്തടി അവിടുന്ന്. നിന്നോട് ആരെങ്കിലും സംസാരിക്കാൻ വന്നോ? പിന്നെ ഇവിടെ വന്ന് ഡയലോഗ് അടിക്കാൻ നിന്റെ സ്വന്തം വീടൊന്നും അല്ലത്, ഞങ്ങളുടെ തറവാട് സ്വത്താ. തറവാടൊക്കെ നിങ്ങളുടെ ആയിരിക്കാം, പക്ഷെ ഈ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയേ എന്റെ ഒരുപാട് സ്വർണ്ണം എടുത്ത് വിറ്റിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ സംസാരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
ആലോചിച്ച് സംസാരിച്ചോ, ഒന്നും പറയാതിരിക്കുമ്പോ തലയിൽ കയറണോ? മര്യാദയ്ക്ക് ഇരിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നാ അല്ലെങ്കിൽ രണ്ടു കൊണ്ടു ഇറങ്ങിപ്പോയിക്കോ.
ഏട്ടനോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, പെങ്ങൾക്ക് ഈ വീടിന് വേണ്ടി ചെലവാക്കുന്നതിന്റെ കൂടെ കുറച്ച് പൈസയെങ്കിലും ഏട്ടന്റെ പേർക്ക് മാറ്റി വെക്കാൻ. ഇപ്പൊ കണ്ടില്ലേ? മതിയടി നിങ്ങളുടെ നാടകമൊക്കെ. ഗൾഫിൽ ഇവൻ എത്ര ശമ്പളം ഉണ്ടെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. ആകെപ്പാടെ കുറച്ച് പൈസ അല്ലേ ഈ വീട് എനിക്ക് വേണ്ടി നിങ്ങൾ അയച്ചു തന്നിട്ടല്ലോ. ബാക്കിയുള്ളതിന് എവിടെയൊക്കെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്ട. പൂജ
നിർത്ത വെച്ചു. കുടുംബത്തിലെല്ലാവരും സന്തോഷത്തോടെ കഴിയാൻ വേണ്ടി ഞാൻ ഇത്രയും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കണ്ട. നിനക്ക് ഇതിന്റെ ഭാഗമല്ല വേണ്ടത്. എന്തായാലും തറവാട് പിരിക്കണ്ട. ഈ വീട് സ്ഥലം നീ തന്നെ എടുത്തോ. എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം.
പറഞ്ഞത് കൂടിപ്പോയോ മോളെ? ഇനി ദേഷ്യത്തിന് അവരിവിടുന്ന് ഇറങ്ങിപ്പോവോ?
അമ്മ എന്തറിഞ്ഞിട്ടായി പറയുന്നേ? അവനെ എത്ര കൊല്ലം ഗൾഫില് നല്ല പോലെ സമ്പാദിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ ഇവരുടെ നാടകമാ. ഇവിടുന്ന് ഇറങ്ങിപ്പോയാലേ അതൊക്കെ ഒറ്റയ്ക്ക് അനുഭവിക്കാലോ. കുടുംബ സ്നേഹമില്ലാത്ത ഒരാങ്ങള. അല്ല ഏട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടേ ഒരു ചെറിയ വാടക വീട് സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസം അവിടെ താമസിക്കാം, പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഏട്ടാ ഇത്രയും കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടതല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിന് പകരം ഒരു 5 സെന്റ് സ്ഥലമെങ്കിലും ഏട്ടൻ്റെ പേർക്ക് വാങ്ങിച്ചിട്ടതാണെങ്കിൽ നമുക്കവിടെ ഷെഡ് കെട്ടിയെങ്കിലും ജീവിച്ചൂടായിരുന്നോ?
എന്നെ പോലുള്ള പ്രവാസികൾ പൊതുവെ അങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം പേരിൽ ഞങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, സ്വന്തം കാര്യം നോക്കാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ അവസാനം എന്നെ പോലെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ കൊടുത്ത പൈസക്കൊന്നും കണക്കില്ല. ചോദിച്ചാൽ പറയും കുടുംബത്തിന് വേണ്ടി ചെലവാക്കുന്ന കണക്ക് വയ്ക്കുന്നതാണ്. പോവാ. പൈസയുള്ള സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ നമ്മുടെ വീട്ടുകാരും കുടുംബക്കാരും സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും ഉണ്ടാവും. പക്ഷെ പൈസ ഇല്ലാതെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നാൽ ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ഈ പറയുന്ന ആരും ഒരുപക്ഷെ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള കാലത്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ സ്വന്തം കാര്യം നോക്കാതെ ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾക്കും ഒരുപക്ഷെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വന്നാൽ, അത് പ്രവാസി ആയിക്കോട്ടെ, നാട്ടിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കോ നിങ്ങൾ ചെലവാക്കിയ പൈസയ്ക്കോ ഒന്നും അവിടെ കണക്കുണ്ടായില്ല. ഒന്ന് ഓർക്കുക, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ കടമയാണ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതൊന്നും സ്വന്തം കാര്യം മറന്നുകൊണ്ടാകരുത്, മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.